അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ മോർണിംഗ് മുതലാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ മോർണിംഗിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഞാനിത് ഇന്നലെ ഇട്ട വ്ലോഗിൻ്റെ ചെറിയൊരു പോർഷനാണ് കേട്ടോ. കാരണം സൺഡേ മോർണിംഗ് ഞാൻ ഇന്നലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ, പക്ഷെ നടന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ചെറിയൊരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് അതിൽ ഞാൻ ചെയ്തിരുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരും സ്കിപ്പ് ചെയ്തിട്ട് പോകണ്ട കേട്ടോ. നമുക്കിനി വരാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇതാ രാവിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ശേഷം ഞാൻ പോയി കുളിച്ച് വന്ന ശേഷമാണ് കേട്ടോ ലഞ്ചും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീഫും മട്ടനൊക്കെ വെക്കാനുണ്ട് എന്നുള്ളത്. അതിൽ നമുക്ക് കൂർക്ക കിട്ടിയപ്പം ഇക്കാക്ക് ബീഫും കൂർക്കയും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം എന്തായാലും ഞാൻ അതിൻ്റെ റെസിപ്പി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ശേഷമാണ് കേട്ടോ സൺഡേ കുക്കിങ്ങിന് നിൽക്കാറുള്ളത്. കാരണം സൺഡേ ആർക്കും പോകണ്ടാത്തൊരു ഡേ ആയതുകൊണ്ട് നമുക്ക് രാവിലെ തന്നെ കുക്കിങ്ങിന് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്ത ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും അത് കഴിക്കലൊക്കെ. നമ്മൾ മസാല ഓട്സ് ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടാക്കി നോക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കമൻറ്റ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്കിത് വെച്ചിട്ട് ഒരുപാട് ഒരുപാട് പണ്ടാണ് ഓട്സോ അയ്യേ എന്നുള്ളൊരിത് വരിക. പക്ഷേ ഇപ്പോൾ ഓട്സ് വെച്ചിട്ട് നമുക്ക് ഒത്തിരി വെറൈറ്റി ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പം ഞാൻ വേറെ വേറെ ഓരോ വീഡിയോയിൽ അത് കാണിക്കാം. ഷേക്കായിട്ടും ഇതുപോലെ സ്പൈസി ആയിട്ടുള്ള ഡിഷുകളായിട്ടൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജിനിയുടെ വ്ളോഗ് ഭയങ്കര എനർജിയാണ് കാണാൻ എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടു. Thank you so much. അതുപോലെ എൻ്റെ കമൻറ്റ് മാത്രം ഇത് വായിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ കമൻറ്റ് കണ്ടില്ല കേട്ടോ എന്താ ഇട്ട് എന്നുള്ളത്. പക്ഷേ ഈ കമൻറ്റ് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഇത് വായിക്കുന്നത് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ചായയാണ് കേട്ടോ വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അനിയത്തിയുടെ വീട് തൃശ്ശൂരാണ്. നമ്മൾ നമ്മുടെ ചുറ്റുപാട് ഒന്ന് കണ്ണോടിച്ചാൽ എന്തെല്ലാം ഇതുപോലെ കാണാൻ പറ്റും അല്ലേ എന്ന് പറഞ്ഞിട്ടൊരു നല്ല കമൻറ്റ് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കമൻറ്റും നല്ല തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണുമ്പോഴുള്ള കുറച്ച് കമൻറ്റ് മാത്രം വായിക്കുന്നത്. നല്ലൊരു വലിയ മാങ്ങ വീണിട്ടുണ്ട്, അതിൻ്റെ സൗണ്ട് ഇപ്പം കേട്ടോ. അപ്പോൾ ആ കമൻറ്റിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട്. നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കാണാൻ പറ്റും. പക്ഷെ ഇപ്പം നോക്കാൻ ആർക്കും ടൈമില്ല, ആരും നോക്കാറില്ല. പണ്ടത്തെ ചെടികളും പണ്ടത്തെ എന്താ പറയുക, പൂമ്പാറ്റ, അതുപോലെ ഒരുപാട് പ്രാണികളൊക്കെ ഉണ്ടാവില്ലേ. ഇതിൽ നിങ്ങൾ കണ്ടില്ലേ ഞാൻ ഇക്കാൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണത്. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ജിനിത്ത ഇക്കാൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാത്തത് എന്നുള്ളത്. നമ്മൾ ടോപ്പിക്കൊന്നും തെന്നി മാറിയില്ലേ, നമുക്കിത് വരും കേട്ടോ. അപ്പം പണ്ടത്തതൊക്കെ കാണണമെങ്കിൽ നമുക്കിപ്പം ലക്കാണെന്ന് തന്നെ പറയാം. കാരണം തൊടി മരങ്ങളും ഒക്കെ ഇങ്ങനെ കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയല്ലേ. മാക്സിമം എല്ലാവരും ബിൽഡിങ് കെട്ടി എന്താ പറയുക, മരങ്ങളൊക്കെ മുറിച്ച് അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ എനിക്ക് ഈ പൂമ്പാറ്റ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തിട്ടത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ അത്രയും പൂമ്പാറ്റകളെ ഒരുമിച്ച് കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പയറുപ്പേരി വെക്കുന്നുണ്ട്, പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും ബീഫിൻ്റെ റെസിപ്പി ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലോട്ട് 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി ചതച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 വലിയുള്ളി ഇതുപോലെ കട്ട് ചെയ്തതും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പില, അതുപോലെ തക്കാളി, മല്ലിയില ഇതെല്ലാം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല, ഇപ്പോൾ കുറേ ആയിട്ട് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ, എന്താണെന്നറിയില്ല. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, 1.5 ടേബിൾ സ്പൂൺ. പിന്നെ ഇതാ കാശ്മീരി ചില്ലി പൗഡർ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ലാസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ശേഷം അതിലോട്ട് ഒരു കിലോ ഇല്ല, ഒരു 3/4 കിലോ ബീഫൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഈ മസാലയൊക്കെ എല്ലാവിടെയും പിടിക്കുന്നത് പോലെ നമുക്കിത് ഇളക്കിയിട്ട് എടുക്കണം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനെന്തായാലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ഇത് ഏകദേശം ഒരു 1.5 കപ്പ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി നമുക്കിത് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും 2 വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു 3-4 വിസിൽ ലോ ഫ്ലെയിമിലും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഓപ്പൺ ആക്കിയിട്ട് എടുക്കുന്നത്. കാരണം ബീഫിന് അത്യാവശ്യം വേവുണ്ട് എന്നുള്ളത് എനിക്ക് കാണുമ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ആ വിസിൽ കൊടുത്തപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം പറഞ്ഞാൽ കൂർക്ക നന്നാക്കിയതുണ്ടായിരുന്നു, അത് ഞാൻ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തു. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ മൺചട്ടിയിലോട്ട് മാറ്റിയിട്ട് വെറുതെ വേവിച്ചെടുക്കാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല കേട്ടോ. കൂർക്ക സീസൺ അല്ലാത്തത് കൊണ്ടാണ് തോന്നുന്നു വെന്തില്ല. അപ്പോൾ ഇതാ 1/4 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ വെച്ച് നോക്കി, പക്ഷെ കൂർക്കയ്ക്ക് ഒരനക്കവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വീണ്ടും കുക്കറിലോട്ട് മാറ്റിയിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ചെടുക്കേണ്ടി വന്നു കേട്ടോ എനിക്ക് കൂർക്ക വേവിക്കാൻ വേണ്ടിയിട്ട്.
കൂർക്ക കുക്കറിൽ വേവിക്കേണ്ടി വന്നു. പിന്നെ അത് മട്ടനാണ് കേട്ടോ. മട്ടൻ്റെ ഞാൻ റെസിപ്പി കാണിച്ചിട്ടില്ല. മട്ടൻ തന്നെ നമ്മൾ കുറച്ചും കൂടി ഒരു സെമി ഗ്രേവി ആക്കിയിട്ട് എടുക്കണം കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മുടെ കൂർക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിൽ വെച്ച ശേഷം വീണ്ടും ഞാൻ മൺചട്ടിയിലോട്ട് തന്നെ മാറ്റിയിട്ടെടുത്തതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കഴിക്കാൻ കുറേ അധികം സമയമെടുത്തു. നമുക്ക് ഇന്ന് കുറേ വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കസിനും അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ചായ വെച്ച് കൊടുക്കൽ, അങ്ങനെ അവരോട് സംസാരിക്കൽ. എന്നിട്ട് ഞാൻ കുറച്ച് കമ്മിയാണ് കേട്ടോ സംസാരിക്കൽ, കാരണം എനിക്കിതൊക്കെ ഉണ്ടാക്കേണ്ട സംഭവമല്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് എത്തി നോക്കി എത്തി നോക്കിയിട്ടാട്ടോ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അവർക്ക് എനിക്ക് ഹെഡ് വെയിറ്റ് ആണോ എന്ന് വരെ തോന്നിയെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെയൊന്നും തോന്നൂല കേട്ടോ, എന്നെ അറിയുന്ന ആൾക്കാരല്ലേ. അപ്പോൾ എന്തായാലും ഞാനിതാ ഫുഡെല്ലാം കൊണ്ടുവച്ചു, ഞാനും മക്കളും കൂടെ കൊണ്ടുവച്ച് ഞങ്ങൾ ചോറ് കഴിക്കാനിരുന്നപ്പോഴത്തേക്കും സമയം 3 മണിയായി. ഉപ്പാക്ക് വേഗം കൊടുത്തു കേട്ടോ, കാരണം ബീഫാവാൻ സമയമെടുക്കുമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വേഗം ഉപ്പാക്ക് ചോറും പയറുപ്പേരിയും പരിപ്പ് ചാറും പിന്നെ മട്ടൻ കഴിക്കൊന്നുമില്ല, എന്നാലും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അഥവാ ഒരു പീസ് എടുത്താലോ എന്ന് വിചാരിച്ചിട്ട്. ബീഫ് പിന്നെ ഒട്ടും കഴിക്കില്ല കേട്ടോ. അങ്ങനെ ഉപ്പ കഴിച്ച് ഉപ്പ റെസ്റ്റ് എടുക്കാൻ വേണ്ടി റൂമിൽ പോയി. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പൊ ഇന്ന് അയാൻകുട്ടി എൻ്റെ സ്ഥലത്ത് കയറിയിരുന്നു. എനിക്ക് എൻ്റെ സ്ഥലത്ത് തന്നെ ഇരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു നീ മാറിയിരിക്കുന്നു പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തന്നെ തോന്നി വേണ്ട, എന്നോട് പലരും ചോദിക്കാറുണ്ട് ഇക്കാൻ്റെ കൂടെ എന്താ ഇരിക്കാത്തതെന്നുള്ളത്. അപ്പൊ നമുക്കിന്ന് ഇക്കാൻ്റെ കൂടെ തന്നെ ഇരുന്ന് അങ്ങ് ഫുഡ് കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ എൻ്റെ ഈ ടോപ്പ് പുതിയതാണ്, ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിതെടുത്തത് നമ്മുടെ സ്മാർട്ട് ബസാർ. ഈ ഒരു ടൈപ്പ് ടോപ്പ് ഇടുമ്പോൾ ഞാൻ ഒന്നുകൂടെ തടിച്ചാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു അമ്പർല കട്ടിങ് എന്താ അതിന് പറയുക, അങ്ങനത്തെ ടൈപ്പ് ടോപ്പുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കംഫേർട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നായിട്ട് വിളമ്പിയെടുത്ത് എൻ്റെ പ്ലേറ്റൊക്കെ നിറച്ചു. ഇന്ന് ചീറ്റ് ഡേ ആണ് എനിക്കും ഇക്കാക്കും. ഞങ്ങൾ രണ്ടുപേരും ചൊവ്വാഴ്ച അല്ല ബുധനാഴ്ച മുതലാണ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത്. സൺഡേകളിൽ ഞങ്ങൾ ചീറ്റ് ഡേ എടുക്കുക എന്നുള്ള ഒരു പ്ലാനാണ്. കാരണം ഇല്ലെങ്കിൽ മെൻ്റലി ഡൗൺ ആയിപ്പോവും. മെൻ്റലി ഡൗണിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കുട്ടി ഇതുപോലെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കും ഭയങ്കര ഇതായിരുന്നു ഇത്താന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളാവൂട്ടോ, കാരണം നമ്മളിങ്ങനെ ഫുഡ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയല്ലേ. അപ്പം അതെല്ലാം കാണുമ്പോൾ അയ്യോ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എന്തായാലും മൈൻഡിലുണ്ടാവും. അതാണ് കേട്ടോ അത് സംഭവിക്കുന്നത്. പിന്നെന്താ കുറേ പേര് സൂപ്പർ ഫാമിലി എന്നൊക്കെ പറയുന്നുണ്ട്. മോന് ചായ കൊടുത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ ശേഷമുള്ള ചായ കുടിയാണ്. അവന് രാവിലെ ഒരു ചായ കുടിക്കും, പിന്നെ വൈകുന്നേരം കേട്ടോ. ആഫ്റ്റർ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ചായ കുടി ഞാൻ ശീലിപ്പിച്ചിട്ടില്ല. കാരണം സ്കൂളിലൊക്കെ പോണ പിള്ളേരല്ലേ, പല സമയങ്ങളിലും ശീലിപ്പിച്ചു കഴിഞ്ഞ് ഇനി അവർക്ക് ആ സമയത്ത് കിട്ടിയില്ലെങ്കിലോ. അതുകൊണ്ട് ഞാൻ വെക്കേഷനായിട്ടും അങ്ങനെ ശീലിപ്പിക്കൊന്നും ചെയ്തിട്ടില്ല. Tea making good, thank you so much. Hi Jini, super video, thank you so much. പിന്നെന്താണ്, സൂപ്പർ വീഡിയോ ആണ്, വളരെ ഇഷ്ടമാണ്. ഞാനും അങ്ങനെ ചെടിയിൽ വെള്ളം തട്ടി വിടും. ഞാൻ ഇന്നലെ ഇങ്ങനെ ചെടിയിൽ വെള്ളം തട്ടി വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഈ വീഡിയോൻ്റെ ആദ്യം ഞാനത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മാങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. മല്ലിക എന്നാണ് കേട്ടോ ഈ മാങ്ങേൻ്റെ പേര്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായി. ഞാൻ അതിൻ്റെ അണ്ടി ചൂപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ നാടൻ മാങ്ങേൻ്റെയൊക്കെ സ്പെഷ്യലായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ മതിലിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നമ്മൾ ഫുള്ള് ജ്യൂസാക്കിയിട്ട് എന്നിട്ട് ആ ചുണങ്ങിൻ്റെ അവിടെ ചെത്തിക്കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ജ്യൂസ് പോലെ കുടിച്ചെടുക്കില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഉപ്പാൻ്റെ വീട്ടിലുണ്ടായിരുന്നു നാടൻ മാങ്ങ, ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മാൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ, ഓർമ്മയില്ല. പക്ഷേ കുട്ടിക്കാലത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും മാങ്ങയെല്ലാം കഴിച്ചു കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. ഇനി നമ്മൾ രാത്രിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈവനിങ് ഒന്നും ഞാൻ വ്ളോഗ് എടുത്തില്ല, ഒരു ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ വ്ളോഗ് എടുക്കാൻ. പിന്നെ ഞാൻ പാലക്കാട് മുണ്ടൂരാണെന്ന് പറഞ്ഞിട്ട് ഷിനീസ് സാബു, ഓക്കെ. അപ്പോൾ എൻ്റെ കസിൻസ് ഉണ്ട് കേട്ടോ അവിടെ, എന്താ മുണ്ടൂര്. അവരൊക്കെ അറിയുമെന്ന് അറിയില്ല. എന്താ പറയുക, അവിടെ മുണ്ടൂര് ഉള്ളിലോട്ട് പോകണം, കുറച്ച് ഉള്ളിലോട്ട് പോകണം. പിന്നെ എന്താണ്, super vlog video beautiful always super and sweet എന്നൊക്കെ പറഞ്ഞ് കുറേ നല്ല നല്ല കമൻസ് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മോനും എല്ലാം കയ്യിലെടുത്ത് കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മാക്സിമം അങ്ങനെ ശീലിപ്പിക്കാതെ നോക്കുക. ഞാനിപ്പോൾ കുറേ കുറേ അതിന് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വാരി കൊടുക്കുന്നു, നമ്മൾ എത്ര വലുതായാലും കുട്ടികൾക്ക് വാരി കൊടുക്കുന്നത് അല്ലെങ്കിൽ ഉമ്മമാരുടെ കയ്യിൽ നിന്ന് നമ്മൾ കഴിക്കുന്നതൊക്കെ ഒരു രസമുള്ള കാര്യമാണ്. എനിക്കത് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പിള്ളേർക്ക് വാരി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഏത് പിള്ളേരായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇവിടെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ വാരിത്തരാന്നൊക്കെ പറയും. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും, പക്ഷെ അവർ നോ പറയും. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വെക്കും കേട്ടോ അങ്ങനെ. പിന്നെ തേയില ഏതാ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ താജ്മഹലാണ് യൂസ് ചെയ്യണത്. ഞാൻ ഒരുപാട് വ്ളോഗിലായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാത്രി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വ്ളോഗ് എടുക്കാനും മടിയായി, കുക്ക് ചെയ്യാനും മടിയായി. അപ്പം ഞാൻ പൊറോട്ട ഓർഡർ ചെയ്തു. നമ്മൾ 3 മണിയൊക്കെ കഴിഞ്ഞല്ലോ ഇന്ന് ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവാൻ, അതുകൊണ്ടാണ് ഒരു മടുപ്പായത് കേട്ടോ. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് പൊറോട്ടയും പിന്നെ മുട്ടക്കറിയും. ഉപ്പാക്ക് ബീഫും മട്ടനും ഉപ്പ കഴിക്കാത്തതുകൊണ്ട് മുട്ടക്കറി ഉപ്പാക്കും ഓർഡർ ചെയ്തു കേട്ടോ. ഒരു കറി തന്നെ ഓർഡർ ചെയ്തു, പക്ഷേ അതിൽ രണ്ടേക്ക് ഉണ്ടായിരുന്നു. ആ രണ്ടേക്ക് ഉണ്ടാവാറുണ്ട് ഒരു കറിയിൽ, ഞാനത് മറന്നുപോയി. അങ്ങനെ എന്താണ് ഇനിയിപ്പോൾ നിങ്ങൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ പോലെ ഉണ്ട് അല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. നമ്മുടെ വീഡിയോസ് മടുക്കുന്നുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. പിന്നെ ഞാൻ ബീഫിൻ്റെ ഒരു കഷ്ണം കഴിച്ച് നോക്കിയതാണ്. ബീഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളീസിനൊരു വികാരമാണ് അല്ലേ. അപ്പം ഇതാ ഞാൻ കറികളൊക്കെ കൊണ്ടുവച്ചു. പിന്നെ ഇതാ പ്ലേറ്റെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ വിശക്കണു വിശക്കണു എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബീഫും കൂർക്കിട്ടോ. അപ്പോൾ അതും വെച്ച് കൂർക്ക ഭയങ്കര ഫ്രഷ് ആയിരുന്നില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് ടൈം വെക്കുകയാണ്, ഫസ്റ്റ് ടൈം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉപ്പാക്ക് ദോശ മതി പറഞ്ഞിട്ട് ഉപ്പാക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തതാണ്. പിന്നെ ഇതാ എല്ലാവരും കൂടെ വന്നിരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു.
നമ്മളോട് ഹോം ടൂർ ചെയ്യുമെന്ന് വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഹോം ടൂർ ചെയ്തിട്ടുണ്ട്, ഇനി കുറച്ച് കഴിയട്ടെ. പിന്നെ എന്താ ജിനി എനിക്ക് രാവിലെ മുതലുള്ള വീഡിയോസാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ രാവിലെ ഇന്നലെ കാണിച്ചെങ്കിലും വീണ്ടും ഉൾപ്പെടുത്തിയത് കേട്ടോ. നിങ്ങൾക്കതാണ് ഇഷ്ടം വെച്ചാൽ നമുക്ക് അങ്ങനെ അങ്ങ് തുടരാം. അല്ല നിങ്ങൾക്ക് ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക, എന്നാലല്ലേ എനിക്കറിയുള്ളൂ. ഞാൻ ഇങ്ങനെ ഒരു വ്ളോഗ് എടുത്തെടുത്തെടുത്ത് എനിക്കിപ്പോൾ അത് ശീലമായിപ്പോയി കേട്ടോ. ഇപ്പം ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് തന്നെ അറിയാത്തൊരവസ്ഥയായിപ്പോയി. അപ്പം നിങ്ങൾക്ക് വല്ല സജഷനും ഉണ്ടെങ്കിൽ, പിന്നെ എന്നോട് പ്രകൃതി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമല്ലേ നിങ്ങളുടെ നാട്, അപ്പം നിങ്ങൾക്കൊന്ന് പുറത്തൊക്കെ പോയി വീഡിയോസ് എടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ചെയ്തിട്ടും എനിക്ക് വലിയൊരു ഇതൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ട് പോയത്. കാരണം എൻ്റെ വ്ളോഗ് കാണാൻ ഇഷ്ടപ്പെടുന്നത് കൂടുതൽ വീട്ടമ്മമാരാണെന്ന് കമൻറ്റ് ബോക്സ് വഴി നമുക്കത് മനസ്സിലാവാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അവരെ രീതിയിൽ അങ്ങ് ചെയ്യാന്നുള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ നമ്മുടെ റെഡ് ഡ്രസ്സിൽ കൂടുതൽ ഭംഗിയുണ്ട്. Thank you so much. Red dress എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ മേടിച്ചത് കോഴിക്കോട് നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ് കേട്ടോ. കുറേ വർഷമായി അതെൻ്റെ കയ്യിൽ, കേടേ വന്നിട്ടില്ല. അങ്ങനെ അതാണ് റെഡ് ഡ്രസ്സിൻ്റെ ബാക്കിലുള്ള കാര്യം. എനിക്ക് നല്ല ചുമ വരുന്നുണ്ട്, നല്ല ജലദോഷമുണ്ട്, നല്ല തൊണ്ടവേദനയുണ്ട്. ഇതെല്ലാം കൂടെ ആയിട്ട് എനിക്ക് വോയിസും അതുപോലെ ബ്രീത്തിങ്ങിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ ശ്വാസം മുട്ടലുണ്ടോ എന്നുള്ള കമൻ്റൊന്നും വേണ്ട കേട്ടോ, ശ്വാസം മുട്ടലൊന്നുമില്ല എനിക്ക്. അങ്ങനെ അയൻകുട്ടി എന്നെ രാത്രി ഒന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി, ബാക്കി ഞാൻ അവിടെ വെച്ചോളാൻ പറഞ്ഞു. നീ പോയി കിടന്നോ, സ്കൂളൊക്കെ ഉള്ളതല്ലേ പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിട്ടു കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തെടുക്കുകയാണ്. പാത്രം കഴുകണം, ക്ലീൻ ചെയ്യണം, പിന്നെ വെള്ളം നിറച്ച് വെക്കണം പപ്പാക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അതുപോലെ തന്നെ നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ maximum support ചെയ്യുക. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബിഗ് വീഡിയോ, ലോങ് വീഡിയോ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ഷോർട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും ബൈ. നാളൊരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെയ്ക്കും take care, have a nice day.